മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അർജുൻ അങ്ങനെ മെഡിക്കൽ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. ടാസ്കിനിടയിൽ അർജുൻ ചെറുതായിട്ടൊന്ന് വീണു. അപ്പോൾ ബാക്കി എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ എന്ന്. അപ്പോൾ നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്, എനിക്ക് ഈ ബിഗ് ബോസ് ഹൗസിൽ ജാസ്മിൻ കഴിഞ്ഞാൽ ശ്രീതു പറയുന്നതൊക്കെ വിശ്വാസമെന്ന്. അപ്പോൾ നമ്മുടെ അപ്സര ചേച്ചി അതിന് കൗണ്ടർ അടിച്ച് പറയുന്നുണ്ട്, ആ ശ്രീതുവിനും നിന്നെ തന്നെയാണ് വിശ്വാസം, നീ പറയുന്നത് തന്നെയാണ് വിശ്വാസം എന്ന് തിരിച്ചും പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗബ്രി ചിരിച്ചുകൊണ്ട് നമ്മുടെ ജാസ്മിൻ്റെ തോളത്ത് ചാരി എങ്ങനെ കിടന്നുകൊണ്ട് ശ്രീതുവിനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ തൊട്ട് ശ്രീതുവിൻ്റെ പുറകെ തന്നെയാണ് ഗബ്രി. ഗബ്രി അങ്ങനെ ശ്രീതുവിന് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഫുൾ ടൈമും ഗബ്രി ശ്രീതുവിൻ്റെ പുറകെ തന്നെയാണ്. എന്താണെങ്കിലും ജാസ്മിൻ അതിൽ ഭയങ്കര ദേഷ്യമുണ്ട്. ജാസ്മിൻ ഇടയ്ക്കിടയ്ക്ക് ഗബ്രീനെ ചീത്ത പറയുന്നുണ്ട്. എന്താണെങ്കിലും ജാസ്മിൻ ഗബ്രീനെ ഇഷ്ടമാണോന്നൊന്നും പറഞ്ഞിട്ടുമില്ല. എപ്പോഴും ജാസ്മിൻ പറയുന്ന ഫ്രണ്ടാണ് ഫ്രണ്ടാണ്, പക്ഷെ കെട്ടിപ്പിടിച്ചാണ് അവരെപ്പോഴും നടക്കാറുള്ളത്. നമുക്കിനി എന്താണെങ്കിലും കാത്തിരിക്കാം ബിഗ് ബോസ് വീട്ടിലെ സംഭവ വികാസങ്ങൾക്കായി.